ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്തിട്ടില്ല എന്ന് ആര് ചോദിച്ചാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ആരും മനസ്സിലാക്കുന്നില്ല. അത് ഇപ്പോ ആ ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാര്, അതിലൊരാളെ, അത് ആ സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്ന ആളെ ഈ അടുത്ത ദിവസം ഞാൻ കണ്ടു. വർഷങ്ങൾക്ക് ശേഷമാണ് അവരെ കണ്ടത്. അപ്പൊ ഞാൻ എങ്ങനെയെങ്കിലും ഈ സംഭവം സത്യം പുറത്ത് വരണമെന്ന് ഓർത്തുകൊണ്ട് ഈ ലോകത്ത് എല്ലാ ജനങ്ങളെയും അറിയിച്ച് എന്നെ ഒരുപാട് മോശത്തിലാക്കി കളിയാക്കും പുച്ഛിക്കും. എൻ്റെ മോള് മരിച്ചിട്ട് അത് ഈ സ്വന്തം കാര്യങ്ങൾ പോലും നോക്കാൻ സമയമില്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. കൊച്ചിന്റെ കാര്യം ഓർത്ത് നടക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ മൂന്നാല് പെണ്ണുങ്ങൾ കൂടി ഞാൻ അലക്കാൻ കൊടുത്തോർത്തിന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരു സെറ്റ് എടുത്ത് കൊടുത്തു. അത് ഞാൻ തന്നെ കൊടുത്തത്. അവരെന്നെ ഒരുക്കുമില്ല, ഡ്രസ് ചെയ്തില്ല, കസേരയിലിരുത്തിയില്ല, മേക്കപ്പ് പൗഡർ ഇട്ടില്ല, പൊട്ടുകുത്തിയിട്ടില്ല, ലിപ്സ്റ്റിക് ഒരു സാധനം അവരെനിക്ക് ചെയ്തെന്നല്ല. എൻ്റെ അലക്കാൻ കൊടുത്ത ഡ്രസ്സ് ഞാൻ സ്വന്തമായിട്ട് തന്നെ അവിടെ നിന്ന് മേടിച്ച് ഉടുത്താണ് ഞാൻ അമ്പലത്തിൽ പോയത്. ഈ ഞാൻ ചെയ്യാത്ത, അപ്പം ഞാൻ നോക്കുമ്പോ അവര് ഭയങ്കര ചിരി, ഞാൻ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുമ്പോ അവര് ഭയങ്കര ചിരി ശബ്ദം കേട്ടപ്പോ എന്താന്ന് ഞാൻ ചോദിച്ചു. എന്താന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ല ചീ, ഒന്നുമില്ല ചീ എന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ അവരുടെ അടുത്ത് നോക്കിയപ്പോ അവര് മൊബൈല് പിടിച്ച് എന്റെ ഫോട്ടോ അവര് പിടിക്കാറുണ്ട്. മനസ്സിലായ? കൊച്ചു മരിച്ച് കുറച്ച് നാളായി. അപ്പൊ ഞാൻ നോക്കുമ്പോ ഞാൻ സ്വയം ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കണേ എന്റെ ഫോട്ടോ അവര് പിടിച്ചപ്പോ തന്നെ ഞാൻ പറഞ്ഞു, എന്നെ നിങ്ങൾ ഉപദ്രവിക്കരുത്, എനിക്ക് ഒരു ചീത്തപ്പേര് നിങ്ങളായിട്ട് ഉണ്ടാക്കരുത്, ഒരു കൊച്ചു മരിച്ചിട്ട് കുറച്ച് നാളായുള്ളൂ, ഇനി നിങ്ങളായിട്ട് എന്നെ ഉപദ്രവിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് നിങ്ങളിപ്പോ ഈ പിടിച്ച ഫോട്ടോ നിങ്ങളായിട്ട് ഡിലീറ്റ് ചെയ്ത് കളയണം. അവര് മറിഞ്ഞു നിന്ന് അവരെ മൊബൈലിലാണ് ആ ഫോട്ടോ പിടിച്ചെടുത്തത്. മൂന്നാല് പെണ്ണുങ്ങളുണ്ടായിരുന്നു അന്ന്. അപ്പൊ ആ ഫോട്ടോ പിടിച്ചെടുത്തിട്ട് അത് നിങ്ങൾ ഡിലീറ്റ് ചെയ്തോണമെന്ന് 2-3 പ്രാവശ്യം പറഞ്ഞിട്ട് അവരെടുത്ത് പോകുന്നത്. അവരെന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു വേഷങ്ങളും അവര് ഒരു ഡ്രസ്സും ഒന്നും ചെയ്ത് തന്നില്ല. ഞാൻ തന്നെ അലക്കിയ ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് അമ്പലത്തിൽ പോവുകയാണ് ചെയ്തത്. ഈ ഒന്നും ചെയ്യാത്ത എന്നെ അവര് ബ്യൂട്ടി പാർലറിൽ ബ്യൂട്ടീഷ്യൻ ചെയ്ത് പോയി എന്ന് പറഞ്ഞുണ്ടാക്കിയെങ്കിൽ അത് ആർക്കു വേണ്ടി എന്തിനു വേണ്ടി ഇവര് മറ പിടിച്ച് ഇവരിത് ചെയ്തേന്നുള്ളതാണ് ഇതിവിടെ പുറത്തു കൊണ്ടുവരണ്ടേ. കാരണം അനവധി ലോകത്തുള്ള എല്ലാ മിക്ക പെണ്ണുങ്ങളും ഈ ഇവിടെ മറിയൻ ഡ്രൈവിലും ആൾക്കാർ വരും, പുച്ഛിക്കുകയും കളിയാക്കും. മോശമായിട്ട് ഒരു കൊച്ചു മരിച്ചിട്ട് ആ കൊച്ചിന്റെ അമ്മോട് കാണപ്പെടുന്ന എല്ലാവരും അല്ല, ഇത് കുറച്ച് ആൾക്കാർ ഇതിൻ്റെ ഇടയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ എനിക്കത് വല്ലാത്തൊരു വിഷമം. കാരണം എൻ്റെ കൊച്ചിന്റെ വിഷമം ആലോചിച്ച് ഞാൻ നടന്ന് വിഷമിച്ച് കരഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ ഇടയ്ക്കൂടി ഇതും കൂടെ കൂടി എനിക്ക് തലേ താങ്ങാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ എന്തായാലും ഇത് പോലീസുകാരോട് ഇവര് വന്ന്, അന്ന് ഞാൻ പറഞ്ഞു ഇവരോട്, നിങ്ങളിത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയണം, ഇങ്ങനെ ഒരു സംവിധാനം. ഈ അടുത്ത ദിവസം ഞാൻ പറഞ്ഞു അവരെ ഇവിടെ വെച്ച് ഇത്രയും വർഷത്തിന് ശേഷം ഈ 9-ാം വർഷമാണ് ഇവിടെ മറിയൻ ഡ്രൈവിന്റെ ഉള്ളിൽ വെച്ച് ഇവരെ കണ്ടു. അവരെ ഭർത്താവും അവരെ മോളുടെ ഒരു കൊച്ചും അവരുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായി. എൻ്റെ സ്ഥാപനക്കാര് അന്ന് അവരും ഉണ്ടായിരുന്നു. അപ്പൊ ഇതാരാണ് എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഈ സംഭവം നിങ്ങൾ ഉണ്ടാക്കി വെച്ചപ്പോ എന്നെ നിങ്ങൾ ഒരുപാട് ചെളിവാരി തേച്ചുല്ലോ, നിങ്ങൾക്ക് എന്നിട്ട് എന്ത് കിട്ടി, എന്തിനു വേണ്ടിയാ നിങ്ങൾ ഇത് ചെയ്ത, ആർക്ക് വേണ്ടിയിട്ടാ ഇത് ചെയ്ത, എന്നെ നിങ്ങൾ ഒരു കാര്യങ്ങളും ചെയ്ത് തന്നില്ല അന്ന്, നിങ്ങൾ ഒന്നും ചെയ്ത് തരത്ത് നിങ്ങൾ എന്നെ ബ്യൂട്ടീഷ്യൻ ചെയ്ത് ബ്യൂട്ടി പാർലറിൽ നിന്ന് പോയി എന്ന് പറയണ എന്റെ സത്യമാണോ അത്? ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ എന്തിനാ ഇങ്ങനെ നുണ പറഞ്ഞേ? അതുകൊണ്ട് ഈ സംഭവം നിങ്ങൾ പുറത്ത് പറയണം. നിങ്ങളായിട്ട് ചെയ്തതാണ്, നിങ്ങളുടെ മൊബൈലിലാണ് ഞാൻ സ്വന്തമായിട്ട് ഡ്രസ്സ് ചെയ്ത് ഞാൻ അമ്പലത്തിൽ പോകാൻ അവിടെ അലക്കിയ ഡ്രസ്സ് കൊടുത്ത് അവരെന്നെ അടുത്തേക്ക് പോലും വന്നിട്ടില്ല. അവര് ദൂരെ നിന്നു, ഞാനും ദൂരെ നിന്നാണ് ഡ്രസ്സ് മാറിയത്. അപ്പൊ ഇവരെന്തിനാണ് മറിഞ്ഞ് നിന്ന് എന്റെ ഫോട്ടോ എടുത്തിട്ട് ഇവരിങ്ങനെ പറഞ്ഞുണ്ടാക്കിയ എന്റെ സത്യം എന്താന്ന് പുറത്ത് പറയണം. പറയാതിരിക്കാണ്ട് പറ്റൂല. ഇത് കാലങ്ങളായെങ്കിലും ഇത് പോകുന്നില്ല. ഈ ചീത്തപ്പേര് എനിക്ക് നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചീത്തപ്പേര് അവരായിട്ട് എനിക്ക് കളഞ്ഞു തന്നെ. ഞാൻ ചെയ്യാത്ത കാര്യങ്ങളാ, ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്തു എന്നും പറഞ്ഞ് ഇവര് ലോകം മുഴുവനും ഇത് പാട്ടായി വളരെ മോശമായിട്ടാണ് എന്നെ ഇവര് ചെയ്ത് ചെളി വാരി തേച്ച് വെച്ചിരിക്കണേ. അപ്പൊ ഇത് ഇവരായിട്ട് തന്നെ ഈ ചെളി കഴുകിക്കളയാണ്. ഇവരോട് പലവട്ടം ഞാൻ പറഞ്ഞു വിളിച്ച്. അപ്പൊ ഇവര് വീട് എവിടെയെന്ന് വെച്ചപ്പോ ആദ്യം ഇവര് പറഞ്ഞു ഞങ്ങളുടെ താമസിക്കുന്ന വീടിന്റെ നാട്ടിൽ തന്നെയാണ്. അവിടെയൊക്കെ അന്വേഷിച്ച് നിന്നിട്ട് അങ്ങനെ ഒരാളില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എപ്പോഴും ഒരു ദിവസം അവരെ നമ്പർ പോയി കട അവര് നിർത്തിപ്പോയി. ഒരു ബാനറയിൽ ഉണ്ടായിരുന്നു. അത് ഞാൻ വെള്ളപ്രകാരം കറണ്ടിന്റെ ഇതുമേലൊക്കെ തൂങ്ങി കിടന്നിട്ട് ഒരു കോലും കൊണ്ടൊക്കെ തട്ടിയെടുത്താണ് ആ നമ്പർ ഞാൻ എടുത്താണ് ഇവരെ പിന്നെയും വിളിച്ചത്. വിളിച്ചപ്പോ അവര് പറഞ്ഞു ഞങ്ങൾ ഇവിടെ ഇല്ല, ഞങ്ങൾ ദൂരെ പോയി എന്ന് പറഞ്ഞു. പക്ഷെ ഈ സംഭവം ചെയ്ത് മോശമായി എന്നുള്ളത് മനസ്സിലാക്കിയപ്പോ അവർക്ക് അവിടെ നിക്കക്കള്ളി ഇല്ലാത്തതുകൊണ്ട് ഇവരവിടെ നിന്ന് അത് വിറ്റ് പെറുക്കി. ആ സ്ഥലം വർഷങ്ങളായിട്ട് സീമാസിന്റെ തൊട്ടടുത്ത് ES എന്ന് പറഞ്ഞൊരു ആശുപത്രി ഉണ്ട്. ആ വഴി കടന്ന് പോണ ആ ഫ്രണ്ട് മോളിൽ തന്നെയാണ് ഇവര് സ്ഥാപനം ഇട്ടിണ്ടിരുന്നത്. അപ്പൊ പല പ്രാവശ്യം ഇവര് എന്നോട് പറയാറുണ്ട് ബ്യൂട്ടി പാർലറിൽ ബ്യൂട്ടീഷ്യൻ ചെയ്യിച്ച് ബ്യൂട്ടീഷ്യൻ ചെയ്യുന്ന പറയുമ്പോ ഞാൻ ജനിച്ചിട്ട് ഓർമ്മ വെച്ചിട്ട് ഇന്ന് വരെയും ചെയ്യാത്തൊരു കാര്യമാണ്. അവരൊക്കെ എന്നെ ഒരുപാട് നിർബന്ധിച്ചിട്ടും ഉണ്ടായതിന്. പക്ഷെ ഞാൻ ഇന്ന് വരെയും ചെയ്തില്ല. പിന്നെ എവിടെയോ യാത്ര ചെയ്ത് പോയി വന്നപ്പോ എന്റെ തലയൊക്കെ ചില്ലി പറഞ്ഞിരിക്കുകയായിരുന്നു ഒരു ദിവസം. ഇത് കൂടാതെ അതിന് മുമ്പ് ഒരു ദിവസം ചേച്ചി തലയൊക്കെ ഇരിക്കാറ്. അപ്പൊ ഇവര് ബ്യൂട്ടി പാർലറിൽ പോയി ബ്യൂട്ടീഷ്യൻ ചെയ്യാനാണ് എപ്പോഴും ഇവര് അവിടെ അത് ചെയ്യാനാണ് ഇവര് പറയണത്. എന്നെ പ്രേരിപ്പിക്കുകയായിരുന്നു കുറെ നാള്. പക്ഷെ ഞാൻ ഇന്നേ വരെയും ചെയ്യാത്തൊരു കാര്യമാണ്. പക്ഷെ എന്റെ ഒരു ദിവസം എന്റെ തലമുടി ഇവര് എന്റെ ജിഷമൊക്കെ എന്റെ നരച്ച മുടിയും കൊണ്ട് കോളേജിൽ ചെല്ലുമ്പോ കൊച്ചൊരു ദിവസം പറഞ്ഞു, അമ്മ എല്ലാ അമ്മമാരും കുട്ടികളുടെ അമ്മമാരും വരുമ്പോ മുടിയൊക്കെ ഡൈ ചെയ്യുന്നവന്നെ. എനിക്ക് എന്റെ കാര്യം പോലും നോക്കാൻ സമയം ഉണ്ടായില്ല. അപ്പൊ എന്റെ മോൾ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് അതും വല്ലൊരു ഷോക്കായി പോയി. മരിച്ചുപോയ മോളാണ് എന്നോട് മരിക്കണേക്കും ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അതിൽ പിന്നെയാണ് ഞാൻ കടയിൽ പോയി അതിന്റെ ഷാമ്പു മേടിച്ച്, കറുത്ത ഷാമ്പു മേടിച്ച് ഞാൻ കുളിക്കാൻ നേരത്ത് ഞാൻ സ്വന്തമായിട്ട് കഴുകാറുള്ളൂ. അപ്പൊ ഒരു ദിവസം എവിടെ പോയി ഒന്ന് കുറച്ച് ദിവസം ഇങ്ങനെ ഇതില്ലാത്തതുകൊണ്ട് ആ പെണ്ണുങ്ങൾ കണ്ടപ്പോ തലയൊക്കെ ചില്ലി പറഞ്ഞിരിക്കുള്ളൂ എന്ന് ഓർത്ത് തല ഒരു ദിവസം ഈരി തന്നു എന്നുള്ളത് സത്യ. പക്ഷെ തല ഈരി തന്നു ശരിയാക്കി തന്നെന്നും പറഞ്ഞുകൊണ്ട് ബ്യൂട്ടീഷ്യൻ ചെയ്യാത്ത എന്നെ ബ്യൂട്ടീഷ്യൻ ചെയ്തൊന്നും പറഞ്ഞുണ്ടാക്കേണ്ട കാര്യമില്ല. ഉണ്ടോ?
അതുണ്ടാ ബ്യൂട്ടീഷ്യനും തലയിരി തന്ന് വൃത്തിയാക്കി തന്നതിനും ഇതും അതായിട്ട് എന്ത് ബന്ധാ? ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അവര് പറഞ്ഞു അവരല്ല ഇത് പിടിച്ചത്, വേറെ പെണ്ണുങ്ങളാണ്. അവിടെ 3-4 പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നു. അവര് പറഞ്ഞു ഒരു പെണ്ണിന്റെ അവരെ നമ്പർ തരാം, ഒരു നമ്പർ തന്നിട്ടുണ്ട്, ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു നോക്ക്. വിളിച്ചു നോക്കിയിട്ട് ഇങ്ങനൊരു സംവിധാനം ചെയ്തോ, ഇതുണ്ടായതാണോ എന്ന് വിളിച്ചു നോക്കിയിട്ട് ഇതിങ്ങനെ ഒരു സംവിധാനം ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ലോകത്തെല്ലാ രാജ്യങ്ങളിലും പുറത്തിറക്കിയ ഈ സംഭവം എല്ലാ ജനങ്ങളും ഇതറിയണം. അതുകൊണ്ട് ഇവരുടെ നമ്പർ വെച്ച് നിങ്ങൾ അവരെ വിളിച്ചു ചോദിക്കുക ഇങ്ങനൊരു സംവിധാനത്തെ കുറിച്ച്. ആ ചേച്ചീനെ നിങ്ങൾ മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുത്തോ, സാരിയൊക്കെ ഉടുപ്പിച്ചോ, തലയൊക്കെ ഇരി കൊടുത്തോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുക. അത് ചോദിച്ചിട്ട് ആ മറുപടി അവരെന്താണ് നിങ്ങൾക്ക് തിരിച്ചു തരുന്ന മറുപടി എന്ന് നോക്കിയിട്ട് അവര് പറഞ്ഞ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അന്ന് ഒരു സാധനം അലക്കാൻ കൊടുത്ത എന്റെ ഡ്രസ്സ് ഞാൻ സ്വന്തമായിട്ട് കൊടുത്തതാ.